സംസ്ഥാനത്ത് 17,000-ത്തിലധികം വരുന്ന സ്കൂൾ പാചക തൊഴിലാളികൾ ദുരിതത്തിലാണ്. കഴിഞ്ഞ 3 മാസമായി ഈ തൊഴിലാളികൾക്ക് ശമ്പളം കുടിശ്ശികയാണ്. മറ്റ് ആനുകൂല്യങ്ങൾ ഒന്നുമില്ലാതെ തുച്ഛമായ തുകയ്ക്ക് ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ശമ്പളം മുടങ്ങിയതോടെ കുടുംബം പട്ടിണിയിലാണ്.
ഞാൻ ജോലി ചെയ്ത് 40 വർഷമായി. ശമ്പളം കൃത്യമായിട്ട് കിട്ടിക്കൊണ്ട് പക്ഷേ ഇപ്പം കിട്ടുന്നില്ല. പ്രശ്നം പിന്നെ വീട്ടിലും പ്രശ്നമാണ്. നമ്മൾ ഈ കഷ്ടപ്പെട്ട് പിള്ളേരുടെ അടുത്ത് കൈ നീട്ടാൻ പറ്റുമോ? പിന്നെ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ടീച്ചറിന് പറയുമ്പോൾ ടീച്ചർ പൈസ തരും. ഇങ്ങനെ കാര്യങ്ങൾ നടക്കും. എല്ലാവരും അങ്ങനെയാണ്, ഞാൻ തന്നെയല്ല, കഞ്ഞി വെക്കുന്ന എല്ലാവരും അങ്ങനെയാണ്. ഇത് മാത്രമേ ഉള്ളൂ, ഇതേ ഉള്ളൂ. വേറെ എന്നാ, തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ വരണ്ടേ, ഇതേ ഉള്ളൂ പണി. പരാതി HSC നേരെ വന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു. പരാതി പറയുകയൊക്കെ ചെയ്തു. പരാതി പറയാതെ ഇപ്പോൾ നമ്മൾ എന്നാ ചെയ്യാൻ പറ്റും?
സന്ദീപ് രാജാക്കാട് നമുക്കൊപ്പം. Good evening Sandeep Rajakkad. പാചക തൊഴിലാളികൾ അത് എല്ലാ പള്ളിക്കൂടങ്ങളിലും അവരുമായി കുട്ടികൾക്കും ഒരു ആത്മബന്ധം ഉണ്ടാകാറുള്ളതാണ് ഈ ഉച്ചഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ടൊക്കെ. അങ്ങനെ കാലാകാലങ്ങളായി അവർക്ക് കൃത്യമായ വേതനം നൽകുന്നതിൽ മെല്ലെപ്പോക്കുണ്ടാകുന്നത് അത് ഇപ്പോഴും തുടരുന്നു. ഈ കുടിശ്ശിക എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? ഓണത്തിനുള്ള അലവൻസ് ഇപ്പോൾ ഇതാ അടുത്ത വിഷു ആകാറായി, ഇനിയും കൊടുക്കാത്തത് എന്താണ്?
സുജയ പാർവതി, അത് വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്. 4-ഓ 5-ഓ മാസം കൂടുമ്പോൾ ഒരു മാസത്തെ വേതനം കൊടുക്കുന്നു എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. വലിയ പ്രതിസന്ധിയിലേക്ക് ഇവർ കടന്നു പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. സ്കൂൾ പാചക തൊഴിലാളികൾ എല്ലാ ദിവസവും സ്കൂളുള്ള എല്ലാ ദിവസങ്ങളിലും വരേണ്ട ഒരു സ്ഥിതിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് മറ്റു തൊഴിലുകളിലേക്കൊന്നും പോകാൻ കഴിയില്ല. സംസ്ഥാനത്ത് 17,000-ത്തിലധികം വരുന്ന സ്കൂൾ പാചക തൊഴിലാളികളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇത്തരത്തിലാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു ദിവസം കിട്ടുക എന്ന് പറയുന്നത് 600 രൂപയാണ്. 600 രൂപ കൊണ്ട് കൃത്യമായി കിട്ടുന്നുമില്ല. അതും സ്കൂൾ ഉള്ള ദിവസങ്ങളിൽ മാത്രമേ കിട്ടുന്നുള്ളൂ എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ തുച്ഛമായ ശമ്പളത്തിൽ നിന്നാണ് ഇവർ ജോലി ചെയ്യുന്നത്. ഇവർക്ക് മറ്റൊരുവിധ ആനുകൂല്യങ്ങളും ഇല്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഒപ്പം തന്നെ ജോലി സ്ഥിരതയുമില്ല. ഇവരെ സ്ഥിരപ്പെടുത്തുകയോ മറ്റ് ആനുകൂല്യങ്ങളോ ഒന്നുമില്ലാതെ ഇതുപോലെ കഷ്ടപ്പെടുന്ന ഒരു ഘട്ടത്തിലാണ് ഈ തുച്ഛമായ പൈസ പോലും 3 മാസമായി കൊടുക്കാൻ കഴിയാതിരിക്കുന്നത്. നമുക്കറിയാവുന്ന പല സ്കൂളുകളിലും ഇപ്പോൾ പ്രായമായ ആളുകളുണ്ട്. അവർ അവരുടെ ഒപ്പം തന്നെ ഈ ജോലി ചെയ്യാൻ മറ്റൊരാളെ കൂടി സഹായത്തിന് വിളിക്കുന്നുണ്ട്. അങ്ങനെ സഹായത്തിന് വിളിക്കുമ്പോൾ ഈ കിട്ടുന്ന 600 രൂപ ഇവർ പങ്കിട്ടെടുക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. അത്തരത്തിൽ ജോലി ചെയ്യുന്നവർക്ക് പോലും വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. കാരണം ഈ ഉച്ചക്കഞ്ഞി വിതരണം മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഇവരെ കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു നിലപാടാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 60 കോടിയിലധികം രൂപ ഇതിനോടകം തന്നെ കുടിശ്ശികയായി നിലനിൽക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റ് കഴിഞ്ഞ ഓണത്തിന് നൽകേണ്ട 2000 രൂപ അലവൻസ് അതുപോലും നൽകിയിട്ടില്ല. ഈ ഉത്സവ ബത്ത എന്ന് പറഞ്ഞ് നൽകിക്കൊണ്ടിരുന്നതാണ്. അതടക്കം മുടങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇനി പരാതി പറയാൻ ഇവർ പരസ്യമായി സമരം ചെയ്തിരുന്നു, പ്രതിഷേധങ്ങളുമായി മുന്നിട്ട് വന്നിരുന്നു, അത്തരത്തിലുള്ള നടപടികളൊക്കെ ചെയ്തു.
ഓക്കെ,
പക്ഷേ ഈ കുട്ടികളുമായിട്ടുള്ള ആത്മബന്ധം, അതുപോലെ തന്നെ ഈ ചെയ്യുന്ന തൊഴിലിനോടുള്ള ഒരു ആത്മാർത്ഥത, അതൊന്നുകൊണ്ട് മാത്രം ഇവർ
കുഞ്ഞുങ്ങളെ ഓർക്കുമ്പോൾ കഞ്ഞി വെക്കാതിരിക്കാനും വയ്യ. കഞ്ഞി വെക്കാനായി വരുന്നതിനുള്ള കാശ് കിട്ടാത്തത് കൊണ്ട് വീട്ടിൽ കഞ്ഞി വെക്കാൻ പറ്റാത്ത അവസ്ഥ. അതാണ് അവരുടെ ദുരിതത്തെ ഒറ്റ വാചകത്തിൽ നമ്മൾ സംഗ്രഹിച്ചാൽ മനസ്സിലാക്കേണ്ടത്.